തോമസും തമ്പാനൂർ സതീഷും ബി ജെ പിയിൽ കോൺഗ്രസ്സിന് തിരിച്ചടി പത്മജ വേണുഗോപാലിന് പിന്നാലെ ബി ജെ പിയിലേക്ക് കോൺഗ്രസ് നേതാക്കളുടെ ഒഴുക്ക് കോൺഗ്രസ് നേതാവും സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റുമായ പത്മിനി തോമസ് മുൻ ഡി സി സി ജനറൽ സെക്രട്ടറി തമ്പാനൂർ സതീഷ് എന്നിവർ ബി ജെ പിയിൽ ചേർന്നു പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി അംഗത്വം എടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് ഇരു നേതാക്കളുടെയും ബി ജെ പി പ്രവേശനം തിരുവനന്തപുരത്ത് ബി ജെ പി തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ ഇരുവരും പങ്കെടുത്തു എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കെ സുരേന്ദ്രൻ മറ്റ് സംസ്ഥാന നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു പാർട്ടിയിൽ പരിഗണനകൾ ലഭിക്കാത്തതിനെ തുടർന്നാണ് പത്മിനി തോമസ് ബി ജെ പി പ്രവേശനം നടത്തിയതെന്നാണ് വിവരം യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തായിരുന്നു പത്മിനി തോമസ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായത് മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടി കെ കരുണാകരൻ എന്നിവരുമായി അടുത്ത ബന്ധമാണ് പത്മിനി തോമസിന് കെ പി സി സിയുടെ കായിക വേദിയുടെ സംസ്ഥാന പ്രസിഡൻ്റായും പ്രവർത്തിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയുടെ കോൺഗ്രസിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായി പത്മിനിയെ പരിഗണിച്ചെങ്കിലും പിന്നീട് സീറ്റ് നിഷേധിക്കുകയായിരുന്നു ലീഡർ കെ കരുണാകരൻ്റെ സന്തത സഹചാരിയും ബി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്ന തമ്പാനൂർ സതീഷ് നേരത്തെ തന്നെ കോൺഗ്രസ് വിട്ടിരുന്നു എന്നാൽ മറ്റു പാർട്ടിയിലേക്ക് ചേരാനില്ലെന്നാണ് അദ്ദേഹം അറിയിച്ചത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെതിരെ നേരത്തെ തമ്പാനൂർ സതീഷ് ഗുരുതര ആരോപണം ഉന്നയിച്ചിരുന്നു